അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമെമ്പാടും പടക്കാൻ കാരണഭൂതരായ റഹ്മത്തുൽ ആലമീൻ ഷഫീൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ കൊണ്ട് കിട്ടുന്ന മഹത്വങ്ങൾ എത്രയാണ്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് കിട്ടുന്ന ശ്രേഷ്ഠതകളും ഫളീലത്തുകളും മഹത്വങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞതായ ക്ലാസ്സുകളിൽ ഞാൻ ഹദീസ് മുഖേന ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ആൾക്ക്, ഒറ്റ സ്വലാത്ത് ചൊല്ലുന്ന ആൾക്ക് 100 ഒറ്റ സ്വലാത്ത്, 100 സ്വലാത്തല്ല, ഒറ്റ സ്വലാത്ത് ചൊല്ലുന്ന ആൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ഗുണങ്ങളെയാണ്, 10 നിഅമത്തുകളാണ്, 10 ദർജകളാണ്, 10 ശ്രേഷ്ഠതകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ആ ശ്രേഷ്ഠതകളെ കൂട്ടത്തിൽ ഒറ്റ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ ഒരു അടിമയായ മനുഷ്യൻ ഒറ്റ സ്വലാത്ത്, ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയായ റബ്ബ് അവന്റെ മേൽ 10 ഗുണങ്ങളെ വർഷിപ്പിക്കുകയാണ്. ആ 10 ഗുണങ്ങൾ ഏതെല്ലാം? ചിലപ്പോ നമുക്ക് അല്ലാഹു തആല ആഫിയത്ത് നൽകുന്നതാണ്, ആരോഗ്യം നൽകുന്നതാണ്, ദീർഘായുസ് നൽകുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് അല്ലാഹു തആല നല്ല കുഫുവത്ത ഭർത്താക്കന്മാരെ എത്തിച്ച് കുടുംബത്തിന് സന്തോഷം നൽകുകയാണ്. കടങ്ങളെ തീർക്കാനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരികയാണ്. വീടുകൾ നല്ല നിലക്ക് പണയാൻ, റാഹത്തോടെ സന്തോഷത്തോടെ ആ വീടിൽ ജീവിക്കാനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരികയാണ്. ഹലാലായ നിലക്കുള്ള സമ്പാദ്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകുകയാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം നിഅമത്തുകൾ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ 10 ഗുണങ്ങൾ നൽകുകയാണ്. അതാണ് സ്വലാത്തുൽ മലിക്കിൽ ജബ്ബാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ 10 ഗുണങ്ങൾ ചെയ്യുകയാണ്, 10 സ്വലാത്തുകൾ ചെയ്യുന്നു. അതേപോലെ മഹാന്മാർ പറഞ്ഞു ഷഫാഅത്തു നബിയിൽ മുഖ്താർ. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുൽ ഉളമ അല്ലെങ്കിൽ മഹത്തരമായ ശഫാഅത്ത് ലഭിക്കുകയാണ്. ആ ശഫാഅത്ത് ഞങ്ങൾക്കറിയാം, പ്രഗത്ഭന്മാരായ മുൻഗാമികളായ അമ്പിയാ മുർസലിങ്ങളും ഉലുൽ അസ്മികളും അമ്പിയാക്കളും ഒക്കെ നഫ്സി നഫ്സി സ്വന്തം ശരീരത്തെ തന്നെ പേടിച്ച് ഇരിക്കുന്നതായ സന്ദർഭത്തിൽ ജനങ്ങൾ മുഴുവനും വേർത്തൊലിച്ചിരിക്കുന്ന സമയത്തിൽ, ബേജാറോടെ ടെൻഷനോടെ ബുദ്ധിമുട്ടോടെ കഴിയുന്ന സമയത്തിൽ നമ്മെ രക്ഷപ്പെടുത്താൻ, നമുക്ക് താനും തണലുമായി, നമുക്ക് സന്തോഷമായി, നമുക്ക് റാഹത്തായി നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു നേതാവുണ്ട്. അതാണ് സയ്യിദുനാ ഹബീബുന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ കൊണ്ട് നമുക്കവിടുത്തതായ ശഫാഅത്ത് ലഭിക്കുകയാണ്. അക്കൂട്ടത്തിൽ നമ്മേവരെയും അല്ലാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ഞാൻ രണ്ട് ഗുണങ്ങളാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് തുടർന്ന ക്ലാസ്സിൽ ബാക്കിയുള്ള ഗുണങ്ങൾ ഞാൻ പറയുന്നു. എന്റെ നഫ്സിനോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള മഹബത്തും അവിടുത്തെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.